ഹായ് കൂട്ടുകാരെ, അമ്മ വീട്ടിലേക്ക് സ്വാഗതം. എൻ്റെ കൂട്ടുകാരെല്ലാം സുഖമായിട്ടിരിക്കുന്നോ? എല്ലാ കൂട്ടുകാരുമായോ? ഞാനൊരു കുഞ്ഞ് നാടൻ പാട്ട് പാടിത്തരാം. കൊച്ചു കുഞ്ഞിൻ്റെ അച്ഛനൊരു കച്ച വാങ്ങാൻ പോയി, തങ്കശ്ശേരി തോട്ടിലൊരു തോണി മുങ്ങിപ്പോയി. കണ്ടിരുന്ന ചെമ്പരുന്ത് റാഞ്ചിക്കൊണ്ടുപോയി. തെക്ക് തെക്ക് തൈമടലിൽ ചെന്നിരുന്ന് തിന്നു. കൊത്തി കൊത്തി തിന്നിടുമ്പോൾ കൊക്കൊടിഞ്ഞ് പോയി, കൊക്കൊടിഞ്ഞു പോയി, കൊക്കൊടിഞ്ഞു പോയി. കൊച്ചു കുഞ്ഞിൻ്റെ അച്ഛനൊരു കൊക്ക് വാങ്ങാൻ പോയി, കച്ച വാങ്ങാൻ പോയി. തങ്കശ്ശേരി തോട്ടിലൊരു തോണി മുങ്ങിപ്പോയി. കണ്ടിരുന്ന ചെമ്പരുന്ത് റാഞ്ചിക്കൊണ്ട് പോയി. ഇത്രയേ ഉള്ളൂ. ഒരു ചെറിയ നാടൻ പാട്ടായിരുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ?